പക്ഷേ എക്സാമുകൾ നടത്തുന്നത് അറബിക്കിലും ചില സെർട്ടൈൻ റൂൾസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കോൾ ചെയ്യുന്ന ആൾക്കും അല്ലെങ്കിൽ സംസാരിക്കുന്ന ആൾക്കും എൻ എം സിന്റെ റൂളിനെ പറ്റി വലിയ ധാരണ ഒന്നുമില്ല എന്നതാണ്. Hi all, M B B S abroad admission എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറേ പേരൻസ്, നമ്മൾ ത്രൂ വന്ന ആൾക്കാരൊക്കെ ഒരുവിധം എൻ എം സിന്റെ എല്ലാ റൂൾസും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് മാത്രമായിരുന്നു അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഇടെ സംഭവിച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്. അതിൽ ഒരു ഒരു ഫോൺ കോൾ ഞാൻ ശ്രദ്ധിച്ചു. അതിൽ എനിക്ക് മനസ്സിലായ കാര്യം, കോൾ ചെയ്യുന്ന ആൾക്കും അല്ലെങ്കിൽ സംസാരിക്കുന്ന ആൾക്കും എൻ എം സിന്റെ റൂളിനെ പറ്റി വലിയ ധാരണ ഒന്നുമില്ല എന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ കുറെ കൺസൾട്ടൻസീസിനെ ക്ലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഉപയോഗപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫോറിൻ മെഡിക്കൽ സ്കൂളുകളിൽ എം ബി ബി എസ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ചില സെർട്ടൈൻ റൂൾസ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എൻ എം സിന്റെ കുറച്ച് റൂളുകളുണ്ട്. ആ റൂളിൽ അഞ്ചാമത്തെ റൂളിനെ കുറിച്ചുള്ള ഒരു കൺഫ്യൂഷൻ ആണ് മൊത്തത്തിൽ ഇപ്പം എല്ലാവരുടെ ഇടയിലും നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ റൂൾ വന്നപ്പം ഇത് അറിയാൻ വേണ്ടിയിട്ട് അത് സംസാരിക്കുന്ന വ്യക്തി കുറെ ഏജൻസിനെ വിളിച്ചു. അപ്പൊ അവർക്കൊന്നും ഇതിനെപ്പറ്റി വലിയ ധാരണ ഇല്ല. അപ്പൊ ചില മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് മാത്രം വെച്ചിട്ട് സ്റ്റുഡൻസിനെ അബ്രോഡ് കൊണ്ടുപോകുന്ന കൺസൾട്ടൻസീസും അതുപോലെ തന്നെ അത് വിശ്വസിച്ച് പോകുന്ന പേരൻസിനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഈ വീഡിയോസിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പേരൻസിൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നതാണ്. അപ്പൊ എന്താണ് ഞാൻ പറയാൻ പോകുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അപ്പൊ ഈയിടെ നടന്നിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിന് ഇനി ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പോയ കുട്ടികളുടെ കാര്യം കഷ്ടമാണ്, അവർ ആത്മഹത്യ ചെയ്യേണ്ടി വരും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ആകുമ്പോഴേക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ രീതിയിൽ നെഗടിക്കുന്ന വീഡിയോസാണ് വന്നത്. അപ്പോൾ കുറേ പേരൻസ് നമ്മളെ കോൺടാക്ട് ചെയ്തു, പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള കുറേ പേരൻസ്. അപ്പോൾ നമ്മൾ ഇതിനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയതിന്റെ കാരണം ഞങ്ങൾ ഞങ്ങളുടെ അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ ഇന്റർവ്യൂസ് ഒക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് ഈ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയത്. എന്തായാലും എൻ എം സിന്റെ ഫിഫ്ത്ത് റൂൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, registered with the respective professional regulatory body or otherwise competent to grant licence to practice medicine in their respective jurisdiction of the country in which the medical degrees awarded and at par with the licence to practice medicine given to citizen of that country. അതായത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, registered with the respective professional regulatory body, professional regulatory ബോഡിയിൽ രജിസ്റ്റർ ചെയ്യുക, ഓർ അതർവൈസ്. ഓർ അതർവൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. ഇത് രണ്ടും ഒരു റൂളാക്കിയിട്ടാണ് ഈ വ്യക്തി അവതരിപ്പിച്ചിട്ടുള്ളത്. ആക്ച്വലി ഓർ അതർവൈസ് എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ട് റൂളാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രൊഫഷണൽ റെഗുലേറ്ററി ബോഡിയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രി ആയാൽ മതി, ഓർ അതർവൈസ് അല്ലെങ്കിൽ competent to grant licence to practice medicine in their respective jurisdiction of the country in which the medical degrees awarded. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അവിടെ ലൈസൻസ് വേണം, എന്തിനെ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് വേണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി എന്ന് ഓൾറെഡി എൻ എം സി കൃത്യമായിട്ട് ഓർ അതർവൈസ് ഇട്ട് രണ്ടും, അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മതി. പക്ഷെ ആ വ്യക്തി പറയണത് എന്താണെന്ന് വെച്ചാൽ പ്രാക്ടീസ് ചെയ്യാനുള്ള ലൈസൻസ് തന്നെ പറ്റുള്ളൂ, രജിസ്ട്രേഷൻ പറ്റൂല എന്നുള്ള ഓപ്ഷനാണ് പറഞ്ഞത്. പക്ഷേ ആക്ച്വലി രണ്ട് കാര്യം എൻ എം സി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഈജിപ്താണ്. ഈജിപ്തിലെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിലെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികൾ അല്ലെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളൊക്കെ ഈ റൂൾ ഫോളോ ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന് ആരാണ് മറുപടി പറയേണ്ടത്? ശരിക്കും നിങ്ങൾ ചിലപ്പോൾ എൻ എം സിനെ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ എൻ എം സി നിങ്ങൾക്ക് ഒരു റിപ്ലൈ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് മറുപടി പറയേണ്ട ആളുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എംബസിയാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എൻ എം സി പറഞ്ഞ കാര്യത്തിന് എങ്ങനെ ഇന്ത്യൻ എംബസി മറുപടി പറയാം? സ്വാഭാവികമായിട്ടും എൻ എം സി ഒരിക്കലും ഇവിടുന്ന് കുറച്ച് ഓഫീസേഴ്സിനെ ഈജിപ്തിൽ അയച്ചിട്ട് അവിടെ നിന്ന് ഇതിനൊരു റിപ്ലൈ എടുക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ എംബസി എന്ത് റിപ്പോർട്ടാണോ കൊടുക്കുന്നത് അതാണ് എൻ എം സി നോക്കുക. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഈജിപ്തിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റികൾ ഈ റൂൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് നോക്കാം. ഇതൊരു റൂൾ മാത്രമാണ്. ഇതിന് പുറമെ എൻ എം സി പറഞ്ഞിട്ടുള്ള ഡബ്ല്യു എച്ച് അപ്രൂവ്ഡ് ആയിരിക്കണം, ഫിഫ്റ്റി ഫോർ മന്ത്സ് ഡ്യൂറേഷൻ വേണം, വൺ ഇയർ ഇന്റേൺഷിപ്പ് വേണം, ഇംഗ്ലീഷ് മീഡിയം ആവണം. ഈ ഈ നാല് റൂളിന് പുറമെയാണ് രജിസ്ട്രേഷന്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. സോ നമുക്ക് ഈജിപ്തിന്റെ ഡിഗ്രിയിലേക്ക് നോക്കാം. അപ്പോൾ ഈജിപ്തിന്റെ ഡിഗ്രി നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ എംബസി ത്രൂ ആണ്. അപ്പോൾ നമ്മൾ ഒന്നും വേണ്ട, നമ്മൾ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ ഈജിപ്തിലെ കൈറോയിലുള്ള ഇന്ത്യൻ എംബസി എന്താണ് ഈ റൂളിനെ കുറിച്ച് പറയുന്നതെന്ന് നോക്കാം. നമ്മൾ ഇങ്ങനെ അടിച്ചാൽ തന്നെ ഗൂഗിളിൽ എംബസി ഓഫ് ഇന്ത്യ കൈറോ കൃത്യമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗൂഗിളിൽ അടിച്ചാൽ തന്നെ ഇന്ത്യൻ എംബസിന്റെ വെബ്സൈറ്റിൽ നമുക്ക് കിട്ടും. ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ Indian students applying for M B B S or M D course in Egyptian medical universities or colleges, അവർക്ക് വേണ്ടിയിട്ടുള്ള എഫ് എ ക്യു ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ question, what is the duration of a medical doctor degree or M B B S in Egypt for local students? Local സ്റ്റുഡൻസിന് എത്രയാണ് ഡ്യൂറേഷൻ എന്നാണ് ആദ്യമായിട്ട് ഇന്ത്യൻ എംബസിനോട് ചോദിച്ചത്. അതിനുള്ള മറുപടി ഫൈവ് ഇയർ ആണ് ഈജിപ്തിലെ എം ബി ബി എസ്. അതിലെ താഴെ തന്നെ ചോദിക്കുന്നത് ഫോറിൻ സ്റ്റുഡൻസിന് എത്രയാണ്, സെയിം ഫൈവ് ഇയർ തന്നെയാണ് വരുന്നത്. അടുത്ത question, what is the language of instruction for a medical doctor degree or M B B S in Egypt? അത് ഇംഗ്ലീഷ് ഓർ അതർ ലാംഗ്വേജ് ആണെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് language of teaching or instruction is in English only in three universities, Ain Shams, Cairo and Mansoura as of date. ഈ ഡേറ്റിൽ ഈ ഇത്രയും യൂണിവേഴ്സിറ്റികളിലാണ് ഇംഗ്ലീഷിലുള്ളതെന്നാണ് പറഞ്ഞത്. ആ ഡേറ്റിൽ ഉള്ള കാര്യമാണ് ഇന്ത്യൻ എംബസി റിപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം ആണോ അല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഡബ്ല്യു എച്ച് ഒ വെബ്സൈറ്റ് റെഫർ ചെയ്താൽ മതി. അതിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ what is the provision and duration of internship? ഇന്റേൺഷിപ്പിന്റെ duration എത്ര ചോദിക്കുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് ഇന്ത്യൻ എംബസി പറയുന്നത് in general internship is for two years period after completion of M B B S degree. There is a provision where students can opt for one year or two year of internship as per their requirement. Indian എംബസിക്ക് പറയുന്ന കാര്യം എന്താ വെച്ചാൽ അവിടെ വൺ ഇയറും ടു ഇയർ ഇന്റേൺഷിപ്പ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. പക്ഷേ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തീർച്ചയായിട്ടും ടു ഇയേഴ്സ് തന്നെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, ഈ ടു ഇയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അവിടുത്തെ ലൈസൻസിങ് എക്സാമിനേഷൻ എഴുതാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ can an Indian student obtain a licence to practice in Egypt and is this at par with the registration? ഇത് ഇതാണ് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിട്ടുള്ള ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് ഇന്ത്യൻ എംബസി വളരെ കൃത്യമായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ yes, Indian students can obtain a licence to practice in Egypt. There are two condition for it. A student must successfully complete two year of internship and have to pass an exam organized by Egyptian Medical Syndicate. If a student fulfill both the criteria, required license will be issued by the Egyptian Medical Syndicate in consultation with the concerned university. അതായത് രണ്ട് വർഷത്തെ ഇന്റേൺഷിപ്പ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഈജിപ്തിൽ വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് നിങ്ങൾക്ക് കിട്ടും. ഇനി അവർ ചോദിക്കുന്നത് do they have any licence exam in Egypt and if yes in which language? ഇനി എന്തെങ്കിലും ഒരു ലൈസൻസിങ് എക്സാമിനേഷൻ അവിടെ ഉണ്ടോ ഈ ലൈസൻസ് കിട്ടാന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഇന്ത്യൻ എംബസി പറഞ്ഞിട്ടുണ്ട് ഉണ്ട്. പക്ഷേ എക്സാമുകൾ നടത്തുന്നത് അറബിക്കിലും ഇംഗ്ലീഷും രണ്ട് ലാംഗ്വേജിലും ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്റ്റുഡൻസിന് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതാണ് മെയിനായിട്ടുള്ള ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആർക്കും വേണ്ട. ഈജിപ്തിലെ ഏത് യൂണിവേഴ്സിറ്റിയിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് കോഴ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. സോ ഇനി ഇതുപോലത്തെ കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉള്ള പാരൻസിന് ഈ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഓരോ കൺട്രീസിനെ കുറിച്ചുള്ള വീഡിയോകളും ചെയ്യും. അടുത്ത നമ്മൾ ഉസ്ബെക്കിസ്ഥാനെ കുറിച്ചാണ് ചെയ്യാൻ പോകുന്നത്. ഓരോ കൺട്രിനെ കുറിച്ചുള്ള വീഡിയോസ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യും. ഇതിലൊരു അവയർനെസ് നമ്മൾ ഓൾറെഡി എല്ലാ പാരൻസിനും കൊടുക്കുന്നതാണ്. ആ കൺഫ്യൂഷനുള്ള പാരൻസിനും സ്റ്റുഡൻസിനും ഈ വീഡിയോസ് എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുക. Thank you.